വിനോദസഞ്ചാര മേഖലയും ട്രാവൽ ടൂറിസം മേഖലയും കുതിക്കുമ്പോൾ അതിനനുസരിച്ച് സാങ്കേതിക വിദ്യയും മാറേണ്ടതുണ്ട്. അതിൽ ഒരു പടി മുന്നിലാണ് യു എ ഇയുടെ തലസ്ഥാന നഗരിയായ abu dhabi. ഇനി abu dhabi ഹോട്ടലുകളിൽ check-in ചെയ്യുന്നതിന് മുൻപ് ആദ്യം മുഖം സ്കാൻ ചെയ്യേണ്ടി വരും. Facial recognition സാങ്കേതിക വിദ്യ അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് abu dhabi. തിരിച്ചറിയൽ നടപടികൾ വേഗത്തിലാക്കാനും check-in സമയം ലാഭിക്കാനും വരെ ഇത് സഹായിക്കും. Abu Dhabi സിറ്റി, അൽ ഐൻ മേഖല, അൽ ദഫ്ര മേഖല എന്നിവിടങ്ങളിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഫോർ സ്റ്റാർ ഹോട്ടലുകളിലും സംവിധാനം ഏർപ്പെടുത്തും. ഇതിനൊപ്പം ബയോമെട്രിക് സാങ്കേതിക വിദ്യയും ഹോട്ടലുകളിൽ സജ്ജമാകും. വൈകാതെ തന്നെ എമിറേറ്റിലെ എല്ലാ ഹോട്ടലുകളിലും പദ്ധതി നടപ്പിലാക്കും. എന്നു മുതലാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. വിദേശ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യ മേഖലയിൽ ആയിരം കോടി ഡോളർ നിക്ഷേപിക്കാൻ പദ്ധതിയുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ abu dhabi പ്രഖ്യാപിച്ചിരുന്നു. എമിറേറ്റിൽ ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരം പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കാനും ഈ പതിറ്റാണ്ടിന്റെ അവസാനത്തോടെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി രംഗത്തെ മൊത്തം തൊഴിലുകളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരം ആക്കുകയുമാണ് abu dhabi ടൂറിസം സ്ട്രാറ്റജി രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യമിടുന്നത്. പ്രതിവർഷം മൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് കോടി സന്ദർശകരെ ആകർഷിക്കാനും abu dhabi ലക്ഷ്യമിടുന്നു.